അവിടെ പാടത്തിന് നടുക്കൊരു അമ്പലം കാണാട്ടാ. ഇത് അംബാസമുദ്രം എത്തി ഇപ്പൊ നമ്മള്. നല്ല രസമുള്ള സ്ഥലമല്ലേ, പച്ചപ്പൊക്കെ ആയിട്ട് പാടമൊക്കെ.
നമ്മളങ്ങാണ് പോണേ ആ അമ്പലത്തിനവിടെ.
അങ്ങട് അവിടേക്ക് പോണേ. ആഹാ, അടിപൊളി. നമ്മള് അമ്പലത്തിന്റെ അങ്ങോട്ടാ പോണേ. അതിന്റെ ബാക്കിൽ ചെറിയൊരു പുഴയുണ്ടെന്നാണ് പറഞ്ഞത്.
അതിനപ്പുറത്താണ് പുഴ.
അപ്പൊ അവിടെ ഒന്ന് ഇറങ്ങാം എന്നൊക്കെ വിചാരിച്ചാണ് അങ്ങോട്ട് പോകുന്നത്.
നമുക്കറിയാലോ, നമുക്ക് ഇങ്ങോട്ട്
വെള്ളം
തോട്ടില് വെള്ളം പോലെ കിടപ്പുണ്ടെന്ന്.
വെള്ളം ഉണ്ടോ അവിടെ ഉണ്ടെന്നോ? 3 മിനിറ്റ് പുഴ.
thenkasi യാത്രയിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോ നമ്മൾ അവസാനിപ്പിച്ചത് thenkasi നിന്നും അംബാസമുദ്രം എത്തി ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എത്തുന്നത് വരെയുള്ള കാഴ്ചകളാണ്.
ആഹാ, നമ്മളിപ്പോ ആ പുഴ ക്ഷേത്രത്തിലേക്ക് എത്തിയിട്ടാ.
Left left left.
ഇത് അമ്പൈ പെരിയ കോവിലാട്ടാ. അമ്പൈ പെരിയ കോവിൽ അംബാസമുദ്രത്തുള്ളതാണ് അമ്പൈ പെരിയ കോവിൽ. അപ്പം ഞങ്ങൾ ഇതിപ്പോൾ ഏകദേശം 1:30 ആയിട്ടുള്ളൂ. നമ്മളിവിടെ വന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ സൈഡിലൊരു പുഴ ഒഴുകണ്ടേ, ആൾക്കാർക്കൊക്കെ കുളിക്കാവുന്ന രീതിയിലൊക്കെയാണ് പുഴ, അധികം താഴ്ചയില്ലാണ്ട്. അപ്പം എല്ലാവർക്കും ഒന്ന് കുളിക്കണം, പുഴയിലിറങ്ങണം എന്ന് പറഞ്ഞപ്പോൾ അങ്ങോട്ട് വന്നാ. അമ്പൈ പെരിയ കോവിൽ അംബാസമുദ്രം, അതിൽ അങ്ങോട്ട് ഇറങ്ങണം. ഇത് നേരെ പുഴയിലേക്ക് പോണ വഴിയാട്ടാ. ഓ, ഇവിടെ നോക്കി സർപ്പങ്ങളുടെ പ്രതിഷ്ഠയുണ്ട്, കുറേ ഉണ്ട് സർപ്പപ്രതിഷ്ഠ.
வாங்க.
ഏയ് കുഴപ്പമില്ല, കഴിച്ചോ. இந்த கோவில் பேர் என்னம்மா?
இதான் பெரிய கோயில்.
பெரிய கோவில். இங்க வேற ஏதாவது கோவில் இருக்கா?
அம்மா இதுல இருந்து நம்ம இங்க அந்த அந்த இந்த சைடு போனோம்னா அந்த நம்ம எஸ்கேஎம் கோயில் இருக்குது.
ആ ആ ഓ ആ
அப்புறம் അവിടെ போயாச்சுன்னா என்ன இருக்குது, இந்த சிவன் இந்த இருக்குது இந்த கோயில்.
അതല്ല, ഇതേമാതിരി പെരിയ ഒരു കോവിൽ.
இது வந்து நம்ம papanasam போனோம்.
ആ, അത് ഒരു വലിയൊരു കുളമൊക്കെ ഫ്രണ്ടിലുള്ളത്.
ஆமாம் ஆமாம் ஆமாம், അവിടെ ஒரு 4 கிலோமீட்டர் தான் இருக்கு.
അത് ഇവിടുന്ന് എவ்வளோ കിലോമീറ്റർ ഇருக்கு? അത്രേ ഉള്ളൂ അല്ലേ? ആ
அவ்வளோதான்.
ഇവിടെ இருந்து അവിടെ போயாச்சுன்னா.
അപ്പൊ അല്ലേ ഇതിപ്പോ തുറന്നിട്ടുണ്ടോ?
ஆமாம், திறந்து இப்போ தான் எல்லாருக்கும் சாப்பாடு.
ദർശനം பண்ண முடியுமா?
ஆமாம், நான் திறந்துருக்கு இல்லையா അവിടെ? அந்த அந்த இருக்கு.
ആ ആ അങ്ങ് ദർശനം பண்ண முடியுമല്ലേ?
பண்ணலாம் பண்ணலாம்.
അമ്മ പേര്?
என் பேர் தங்கம்.
എങ്ക താനേ ഊര്?
எவிட எனக்கு வந்து நம்மளுக்கு வந்து திங்கள் சந்தை.
ആ ചന്ത.
மண்டைக்காடு பகவதி அம்மன் അവിടെ.
ആ ഹാ ഹാ ഇവിടെ അടുത്താ.
நம்ம இருக்கிறது ഇവിടെ കല്ലടൈക്കുറിச்சி.
ആ കല്ലടിക്കുറിശി. ശരി.
சரி, thank you.
അവരിറങ്ങിയാ
അവർ രണ്ട് അണ്ണന്മാര് മഞ്ഞുമ്മൽ ബോയ്സ് കൊണ്ട് അടിപൊളിയാണെന്ന് പറഞ്ഞിട്ട് അവർ വർത്തമാനം പറയുന്നു.
ആണോ? അമ്പ കുളിക്കണ്ട.
അമ്പലത്തിലോട്ട് പോയാൽ കുഴപ്പമുണ്ടോ?
അവരെവിടെയാ?
നീ പോണു ഫ്രണ്ടിൽ പോണു.
വാന്ന് പറയാന്നില്ലേ, മഞ്ഞുമ്മൽ ബോയ്സിന്റെ സെറ്റ് ഇട്ടാ നമ്മുടെ വീടിൻ്റെ അടുത്ത് തൊട്ടടുത്താന്ന് പറയാറുന്നില്ലേ? പറഞ്ഞാ അത് പറയണ്ടേ?
അത് പറഞ്ഞില്ല. ആ ഇവരെ ഇവരണേ
അത് പറയണ്ടേ?
അത് വേണമെങ്കിൽ അത് അവരുടെ സംസാരം വേണമെങ്കിൽ മഞ്ഞുമ്മൽ ബോയ്സ് ഉണ്ടെങ്കിൽ എങ്ങനെയുണ്ടെന്ന് സംസാരിച്ച് ചോദിച്ചു.
ആ അടിപൊളി. ഏ സാർ കളയൊക്കെ പിടിക്കാൻ ഒരാളുണ്ടേ. ഓ അടിപൊളി സ്ഥലം. ഇത്ര നല്ല സ്ഥലം കിട്ടിയിട്ട് ഇറങ്ങാണ്ട് പിന്നെ പുഴയുടെ മുകളിലാട്ടോ ക്ഷേത്രം വരുന്നത്. ദേ ഇവിടെയൊക്കെ നോക്കി, അടിപൊളി. അവിടെയൊക്കെ ഇങ്ങനെ പഴയ കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങളൊക്കെ കണ്ടോ? അതൊക്കെ ഇങ്ങനെ ഉണ്ട് കേട്ടോ ഇവിടെ ഈ പുഴയിൽ നിറച്ചും കൽമണ്ഡപങ്ങള്. അവിടെ ഇതവിടെ കണ്ടോ, അവിടെയൊക്കെ കൽമണ്ഡപങ്ങൾ കുറേ ഉണ്ട് കേട്ടോ. എന്താ ഈ ക്ഷേത്രത്തിന്റെ പേരെന്താ പറഞ്ഞേ?
വീണ കാശിനാഥ ശിവ ടെമ്പിൾ അമര അമര.
എടാ ഇത് ആ അപ്പൊ ഈ ക്ഷേത്രത്തിന്റെ പേര് കാശിനാഥ ശിവ ടെമ്പിൾ അംബാസമുദ്രം. കാശിനാഥ ശിവ ടെമ്പിൾ ആട്ടോ ഇത്. അടിപൊളി. ഇവിടെ ഈ ഒരു ആംബിയൻസ് അടിപൊളി. കുറേ ആൾക്കാർ കുളിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ, കുറേ ആൾക്കാർ. സത്യം പറഞ്ഞാൽ മലയാളികൾ ഞങ്ങൾ നാലുപേരുള്ളൂ ഇവിടെ. അവിടെയൊക്കെ ഇങ്ങനെ കുറേ ഇങ്ങനെ കൽമണ്ഡപങ്ങൾ, കുറേ നിർമ്മിതികളുണ്ട് അവിടെ. ഇത് അവിടെയൊക്കെ കണ്ട, അവിടെയൊക്കെ നിറച്ച് അടിപൊളി.
ഈ ഒരു നദിയുടെ പേര് താമ്രഭരണി നദി എന്നാണ് കേട്ടോ. ഈ ഒരു നദിയുടെ കരയിലാണ് അംബൈ പെരിയ കോവിൽ എന്നറിയപ്പെടുന്ന അംബാസമുദ്രത്തിലെ പ്രസിദ്ധമായ കാശി ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു നദിയിൽ കുളിക്കുവാനും മറ്റുമായിട്ട് ധാരാളം വിനോദസഞ്ചാരികൾ വരുന്നുണ്ട് കേട്ടോ. കൂടുതലും തമിഴ്നാട്ടിൽ നിന്നുള്ള സഞ്ചാരികളാണ് ഇവിടെ വരുന്നത് തന്നെ. എനിക്ക് തോന്നുന്നു ഈ ഒരു ക്ഷേത്രം കാണാൻ വരുന്നതിനേക്കാൾ കൂടുതൽ സഞ്ചാരികൾ വരുന്നത് ഇവിടെ ഈ ഒരു പുഴയിൽ കുളിക്കുവാനും മറ്റുമായിട്ടാണെന്നാണ് തോന്നുന്നത്. നമ്മുടെ നാട്ടിലെ ഏഴാറ്റുമുഖത്തൊക്കെ പോകുന്ന ഒരു ഫീലാണ് കേട്ടോ നമുക്ക് ഇവിടെ വരുമ്പോൾ കിട്ടുന്നത്. നമ്മുടെ annyan സിനിമയിലെ കുറേ ഭാഗങ്ങൾ ഈ ഒരു പുഴയുടെ കരയിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്നാട്ടോ അറിയാൻ കഴിഞ്ഞത്. അന്യനിൽ വിക്രം പുഴയിൽ മുങ്ങി മരിക്കാൻ പോകുന്ന ഭാഗങ്ങളൊക്കെ ഈ ഒരു മണ്ഡപത്തിന്റെ സൈഡിൽ എവിടെയാണ് എടുത്തതെന്നാണ് പറഞ്ഞത്.
ഞങ്ങളിവിടെ അടിപൊളിയായിട്ടൊന്ന് കുളിച്ചോട്ടാ. സൈമൻ ചേട്ടൻ കുളിച്ചില്ല. കിട്ടുന്ന സ്ഥലാട്ടാ. ഈ ക്ഷേത്രത്തിന്റെ പേര് വിശ്വനാഥ പെരിയ കോവിൽ അംബാസമുദ്രം എന്നാണ് ട്ടോ. ഈ ക്ഷേത്രത്തിന്റെ തൊട്ട് സൈഡിൽ തന്നെ പുഴയുണ്ട്. അപ്പൊ അവിടെ പോയി ഒന്ന് കുളിച്ചു. ക്ഷേത്രം തോന്നുന്നത് തൊട്ട് അങ്ങടേക്ക് മാറിയിട്ട് അവിടെ റെയിലിനോട് ചേർന്നൊരു ചെറിയ ക്ഷേത്രമുണ്ട്. ഇനിയിപ്പോ അതൊന്ന് പോയി കണ്ടിട്ട് തിരിച്ച് ഈ ക്ഷേത്രത്തിലേക്ക് വരാം.
അംബാസമുദ്രത്തിലെ കാഴ്ചകൾ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ ഒരു പാടത്തിന് നടുക്ക് ഒരു റെയിലിനോട് ചേർന്ന് ഒരു ക്ഷേത്രത്തിൻ്റെ ചിത്രം കണ്ടു കേട്ടോ. ആ ഒരു ക്ഷേത്രമാണെന്ന് കരുതിയാണ് ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് വന്നത് കേട്ടോ. പക്ഷേ നമ്മൾ ചിത്രത്തിൽ കണ്ട ക്ഷേത്രമല്ല, അത് ഇതിൻ്റെ അടുത്ത് തന്നെയാണ്. പക്ഷേ കുറച്ചധികം ചുറ്റി വളഞ്ഞു വേണം നമുക്ക് ആ ക്ഷേത്രത്തിലേക്ക് എത്താനായിട്ട്. ഇതൊരു ഹനുമാൻ സ്വാമിയുടെ കോവിലാണ്. ഇനി നമ്മൾ പെരിയ കോവിലിൽ കയറിയതിന് ശേഷമാണ് മറ്റേ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. ആ ക്ഷേത്രത്തിലേക്ക് നമ്മൾ പോകുന്നുണ്ട് കേട്ടോ.
ആ, ഇത് ഹനുമാൻ കോവിലാണ്.
ഇതല്ലല്ലോ കണ്ടത്. ആ കാണുന്ന കേട്ടോ നമ്മുടെ വിശ്വനാഥ ക്ഷേത്രം അംബാസമുദ്രം. ഇത് നമ്മളിപ്പോൾ തന്നെ ഇറങ്ങി കുളിച്ച പുഴയാട്ടോ. ഇവിടെ ചേർന്ന് തന്നെ ഇവിടെ ചെറിയൊരു കോവിലുണ്ട്. ഇത് ഹനുമാൻ സ്വാമിയുടെ കോവിലാണേ. ഹനുമാൻ സ്വാമി ഇവിടെ പ്രതിഷ്ഠ അടച്ചിട്ടേക്കുവാണ്. പിന്നെ അവിടെ തകർന്നൊരു കെട്ടിടമൊക്കെ ഉണ്ട്. ആ അത് അമ്പലത്തിന്റെ ഭാഗമാണോ അത്?
അല്ല, അത് ചെറിയൊരു
ഒരു ഇങ്ങനത്തെ കുറേ ബിൽഡിങ്ങുകൾ ഇവിടെ ഉണ്ടല്ലേ?
ഇഷ്ടം പോലെ ഉണ്ട്. ഇത് ചെറിയൊരു ഭാഗമാണ്, ഇതിന്റെ തന്നെ ഒരു ഭാഗമായിട്ടുള്ള ഭാഗമാണ്
ഇത് ഈ ഇപ്പൊ ഇതൊക്കെ ക്ഷേത്രത്തിന്റെ ഒരു ചെറിയ ഭാഗം തോന്നുന്നു കണ്ടിട്ട്.
അമ്പലത്തിൽ.
ഇതേപോലത്തെ ധാരാളം നിർമ്മിതികൾ ഈ പുഴയിൽ തന്നെ ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ. അവിടെ അവിടെയൊക്കെ ഇഷ്ടംമാതിരി നിർമ്മിതികൾ. അതൊക്കെ പാറക്കല്ലുകൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ്, എല്ലാനും കരിങ്കല്ലുകൊണ്ട് ഉണ്ടാക്കിയത്. ഇത് നമ്മുടെ ക്ഷേത്രത്തിന്റെ പുറകുവശത്തു നിന്നുള്ള കാഴ്ച കേട്ടോ. എന്ത് ഭംഗിയാ നോക്കി, പനകളും മറ്റേ പാടമൊക്കെ ആയിട്ട് സൂപ്പർ വ്യൂ. ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് കയറാം. ഇവിടേക്ക് എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ തമിഴില്.
ആ ഇത് ഓപ്പൺ എയർ ആണ്. പുറത്ത് കിടക്കുന്നത് കുഴപ്പമില്ല. ഇതിന്റെ ചുറ്റും വന്നാലും ഇങ്ങനെ
കണ്ട അതിന് പുറത്തേക്ക് പോകുമ്പോൾ തന്നെ ക്ഷേത്രം 5 മണിക്കേ തുറക്കുള്ളൂ കേട്ടോ. അപ്പോൾ എന്തോ പൂജ എന്തോ നടക്കാനായിട്ട് അവിടെ എന്തോ ഒരുക്കങ്ങൾ നടക്കണം. അതുകൊണ്ട് അവർ ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞു. അതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയതാണേ. അവിടെ നെല്ലിങ്ങനെ ചാക്കിലാക്കുന്നുണ്ട് ആൾക്കാർ നോക്കി.
ഈ ഒരു ക്ഷേത്രത്തിൻ്റെ കൂടുതൽ വിവരങ്ങളൊന്നും അന്വേഷിച്ചപ്പോൾ അറിയുവാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൻ്റെ ചരിത്രം, ഐതിഹ്യമോ ബാക്കി കാര്യങ്ങളൊന്നും ഇവിടെ പറയുന്നില്ല. കൂടുതൽ അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ വളരെ നന്നായിരിക്കും. അംബൈ പെരിയ കോവിലിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ ക്ഷേത്രത്തിലെന്തോ പൂജയുടെ ഒരുക്കങ്ങൾ നടക്കുന്നതിനാൽ ക്ഷേത്രം പൂർണ്ണമായും ചുറ്റി കാണുവാൻ സാധിച്ചില്ല. കൂടാതെ തന്നെ ക്ഷേത്രത്തിൻ്റെ മറ്റു വിവരങ്ങളൊന്നും അന്വേഷിച്ചപ്പോൾ അറിയുവാനും കഴിഞ്ഞില്ല. ഇത് ക്ഷേത്രത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന മറ്റൊരു വഴിയാണ്. റോഡിന് ഇരുവശവും ധാരാളം മരങ്ങളുള്ളതിനാൽ നല്ല ഭംഗിയുള്ള ഒരു വഴിയാണ് കേട്ടോ ഇത്. കൂടാതെ തന്നെ ധാരാളം തമിഴ് സിനിമകൾക്ക് ലൊക്കേഷനായിട്ടുള്ള ഒരു വഴി കൂടിയാണിത് എന്നാണ് ഇവിടത്തുകാർ പറഞ്ഞത്.
ഇത് കുഞ്ഞിനെ കിട്ടാൻ വഴിയുണ്ടോ? കുഞ്ഞിനെ
ஒன்றரை வயசாகுது. ஒன்றரை வயசாகுது.
അല്ല, കുഞ്ഞിന്
ஒன்றரை தோசை ஆகுது.
குழந்தை கிடைக்குமா இந்த மாதிரி?
കുളന്ത കിടക്കുമാ?
குழந்தை கிடைக்குமா? குட்டி தான் இது.
ആ, വേറെ റേറ്റ്
ரேட்டு
ചുമ്മാ അങ്ങോട്ട് അടിക്കാണ് 4000 അതാ എന്നോക്കിയേ.
ஃப்ரீயா?
ஃப்ரீ ஆயிட்டு வராங்க. குட்டி விட்டாங்க.
எங்களுக்கு கிடைக்குமா இந்த மாதிரி சின்னது?
இப்போ இல்ல, இப்போ இல்ல.
ഇപ്പൊ അല്ല, ഇവിടെ മെയിൻലി ഉള്ള ഇതാണോ അത്? ഇത് എവളോ ഏജ്?
இது ஏஜா? இது அண்ணன் குழந்தை ஏஜ் வந்து இதுக்கு ஒரு வயசாகுது.
ഒരു ദിവസം അത് മഞ്ഞ് നമ്മൾ നേരത്തെ കണ്ട ആ ശിവക്ഷേത്രമാണ് ആ കാണുന്നത്. അതിൻ്റെ അടുത്ത് അവിടെയാണ് നമ്മൾ ആ പിള്ളേർ നിൽക്കണതിൻ്റെ അവിടെയാണ് മറ്റേ ഒരു ചെറിയ ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രം കണ്ട കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് നമ്മൾ വേറെ വഴിക്ക് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇവിടെ പാടത്തിൻ്റെ നടുക്ക് ഇവിടെ ഒരു അമ്പലമുണ്ട് കേട്ടോ. ഇതാണ് ഒരു അമ്പലം, നല്ല രസം. ചുറ്റും പാടവും അത് ബാക്കിൽ റെയിൽവേ ലൈനുമാണ്. നമ്മുടെ ഉത്രാളിക്കാവിലൊക്കെ ഉള്ള പോലെ തന്നെ പാടത്തിന് നടുക്ക് റെയിൽവേ ലൈന് ചേർന്നൊരു അമ്പലം. ഇതാണ് അമ്പലത്തിൻ്റെ വ്യൂ, അടിപൊളി.
ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പേര് പുരുഷോത്തമ പെരുമാൾ കോവിൽ അംബാസമുദ്രം എന്നാണ് കേട്ടോ. ഞങ്ങളിവിടെ എത്തിയപ്പോൾ ഈ ക്ഷേത്രവും തുറന്നിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ നിന്നും 5-6 കിലോമീറ്റർ മാറി ബ്രഹ്മദേശം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ ഒരു വലിയ ക്ഷേത്രവുമുണ്ട്. ആ ക്ഷേത്രത്തിലേക്ക് പോകേണ്ടതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് യാത്ര തിരിച്ചു. ഒരു ചെറിയ ക്ഷേത്രമാണ് കേട്ടോ ഈ ഒരു പുരുഷോത്തമ പെരുമാൾ ക്ഷേത്രം എന്ന് പറയുന്നത്. ഒരു വലിയ പാടത്തിന് നടുക്കാണ് ഈ ക്ഷേത്രം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ ക്ഷേത്രവും പരിസരവും കാണുവാനായിട്ട്.
ചേട്ടാ വേറെ ഇവിടെ ചേട്ടാ അതാണ് വേറെ എൻജോയ്മെന്റ് പരിപാടി ചേട്ടൻ പ്ലാൻ ചെയ്യിപ്പി ചേട്ടാ.
ഗോവ
ചേട്ടനെ ഗോവയിൽ പോയി എന്തായാലും അവിടെ നിശ്ചയമായിട്ടും കണ്ടിരിക്കേണ്ട 3-4 അമ്പലങ്ങൾ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. അതെന്തായാലും അതൊക്കെ ഒരു തടവുള്ളൂ.
അതൊക്കെ മാറിയിട്ടുണ്ട്, വേറെ ആയിരിക്കും.
അതെന്ത് ഇല്ല ഇല്ല ഇല്ല, അത് ഭയങ്കര പഴക്കമുള്ള അമ്പലമാണ്.
അമ്പലം മാറിയത് വേറെ അമ്പലം പോകും.
അതെന്തായാലും കാണണം. വേറെ
ഗോവ ഒരു 3-4 ദിവസം പിടിക്കൂലേ? വാ കറങ്ങിയ 3 ദിവസം നിൽക്കേണ്ടി വരുമല്ലേ?
ഇല്ല,
ഇല്ലേ?
ചേട്ടാ ഈ അമ്പലങ്ങളൊക്കെ കാണണ്ടേ?
ന്യൂ ഇയർ സമയത്താണ് അവിടുത്തെ.
നമ്മളെ അംബാസമുദ്രത്തിലെ ആ ഒരു ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിയിട്ടേ അവിടെ നിന്ന് ഒരു ഏകദേശം ഒരു 4 കിലോമീറ്റർ മാറി ബ്രഹ്മദേശം എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്. അവിടെ ഒരു വലിയൊരു ക്ഷേത്രമുണ്ട്. പകൽപൂരം എന്ന് പറഞ്ഞ മലയാള സിനിമ മുകേഷൊക്കെ അഭിനയിച്ച ഒരു യക്ഷിയുടെ ഒരു കഥയുള്ളൊരു സിനിമ ഉണ്ടായി. പഴയ ഒരു 10-15 വർഷം മുന്നേ ഇറങ്ങിയൊരു പടമാണ്. അതിലെ ആ ഒരു ക്ഷേത്രം, അതിലെ ആ ഒരു യക്ഷീനെ അടച്ചിട്ടിരിക്കുന്ന ക്ഷേത്രമൊക്കെ ആയിട്ട് കാണിച്ചിരിക്കുന്നത് ഈ ഒരു ബ്രഹ്മദേശത്തെ ക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ ആയതുകൊണ്ട് ജസ്റ്റ് അവിടെയും കൂടി ഒന്ന് കയറുകയാണ്. അതൊന്ന് കാണാൻ പോവാണ്, ആ ക്ഷേത്രം കാണാൻ പോവാണ് കേട്ടോ. അങ്ങോട്ട് പോണ വഴിയാണ്. ഏകദേശം അംബാസമുദ്രത്തിൽ നിന്ന് 4 കിലോമീറ്റർ കാണിക്കുന്നത്.